ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് നോക്കുന്നത് അമ്പലത്തിൽ പോകുമ്പോൾ ആൽമരം ചുറ്റണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ചാണ്. അമ്പല ദർശനം നടത്തുന്നവർ തീർച്ചയായും ആൽമരത്തിനെയും പ്രദക്ഷിണം ചെയ്യണമെന്ന് പറയുന്നത് വെറുമൊരു അന്ധവിശ്വാസമല്ല. ഇതിന് പിന്നിൽ ഒരു മഹാശാസ്ത്ര രഹസ്യം ഒളിഞ്ഞിരിക്കുകയാണ്. മൂലതവും ബ്രഹ്മരൂപായ മധ്യതവും വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായതേ നമ. ഈ മന്ത്രം ചൊല്ലി 7 പ്രാവശ്യം ആൽമരത്തിനെ പ്രദക്ഷിണം വെക്കണമെന്നാണ് വിധി. പഞ്ചാമൃതത്തിന്റെ ഗുണങ്ങളാണ് ദേവവൃക്ഷമായ ആൽമരത്തിനെ പ്രദക്ഷിണം വെക്കുന്നതോടെ ലഭ്യമാകുന്നതെന്ന് ആചാര്യന്മാർ വിധി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായി വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പരമേശ്വരന്റെ സ്മരണ നമ്മുടെ ഉള്ളിൽ ഉണരും. ചെറുതാണെങ്കിലും ഗുണകരമായ വ്യായാമമാണ് ആൽമര പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ രണ്ടാമത് ലഭിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ആവശ്യത്തിന് വായുവും പ്രകാശവും ലഭ്യമാക്കുവാനും പ്രദക്ഷിണം വഴി കഴിയുന്നു. ധാരാളം പ്രാണവായു ആൽമരത്തിൽ നിന്ന് പ്രദക്ഷിണം ചെയ്യുന്ന വ്യക്തിയിലേക്ക് കടക്കുന്നു. ഏറ്റവും അവസാനം പടർന്നു പന്തലിച്ചു നിൽക്കുന്ന തണലും ലഭിക്കുന്നതോടെ ആൽമര പ്രദക്ഷിണം പഞ്ചാമൃതം നൽകുന്നുവെന്നാണ് സങ്കല്പം. എന്നാൽ ആൽമര പ്രദക്ഷിണത്തിന് ശാസ്ത്രീയ അടിത്തറ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ആൽമരം കാർബണിനെ ആഗിരണം ചെയ്ത് ഓക്സിജനെ പുറത്തുവിടുന്നു എന്നതാണ് വാസ്തവം. വൃക്ഷങ്ങൾക്കൊക്കെ ഈ കഴിവുണ്ടെങ്കിലും ഞെട്ടിൻ്റെയും ഇലകളുടെയും പ്രത്യേക ഘടന കാരണം എല്ലായ്പ്പോഴും വായുവിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൽമരമാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന വൃക്ഷം. ഇത് കൂടാതെ കുറഞ്ഞ തോതിലാണെങ്കിലും ഓസോൺ ഉൽപ്പാദിപ്പിക്കുവാനും ആൽമരത്തിന് കഴിവുണ്ടത്രേ. വായുവിനേക്കാൾ സാന്ദ്രത കൂടിയതിനാൽ ആൽമരത്തിന്റെ ചുവട്ടിൽ തന്നെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓസോൺ തങ്ങി നിൽക്കുന്നു. ഇതാകട്ടെ വായുവിനെ ശുദ്ധീകരിക്കുകയും ശ്വാസകോശത്തിലെ അണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് ആൽമര പ്രദക്ഷിണം നിർബന്ധമാക്കിക്കൊണ്ട് നമ്മുടെ പൂർവികർ ക്ഷേത്രവിധികൾ നടപ്പിലാക്കിയിരിക്കുന്നത്. Thank you.